അടിച്ചമർത്തപ്പെട്ട ഒരു ജനത ഒരു കാലത്ത് കേരളത്തിൽ നാടുഭരിച്ചിരുന്ന നാടുവാഴികളായിരുന്ന ചരിത്രം. pulayanarkotta ഭരിച്ചിരുന്ന പുലയരാജവംശത്തിലെ അയ്യൻകോതനും അദ്ദേഹത്തിന്റെ സഹോദരി കൊക്കോതമംഗലം ഭരിച്ചിരുന്ന കോതറാണിയും ചരിത്രങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ചരിത്രാന്വേഷകരിലേക്ക് എത്തുന്നു. ആ ചരിത്രങ്ങൾ മായ്ച്ചു കളയുവാൻ ഒരുങ്ങി നിൽക്കുന്നവരെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് കാലത്തിന്റെ കാവ്യനീതിയായി സൂര്യശോഭയോടെ ആ ചരിത്രം തെളിഞ്ഞു വരുന്നു. നാനൂറ് വർഷം മുൻപ് നിലനിന്നിരുന്ന പുലയരാജവംശത്തിന്റെ ചരിത്രപഥങ്ങളിലൂടെ ഒരു യാത്ര. തിരുവനന്തപുരം ജില്ലയിലെ മലയോര താലൂക്കാണ് നെടുമങ്ങാട്. ഉഴമലയ്ക്കൽ വില്ലേജിൽ കൊറ്റാമലക്കുന്നിൽ കോട്ടയുടെ അവശിഷ്ടങ്ങൾ കാണാം. പുലയരാജാക്കന്മാരായിരുന്നു അവിടം ഭരിച്ചിരുന്നത്. ആ രാജ്യത്തിലെ അവസാന പുലയ ഭരണാധികാരിയായിരുന്നു കോത എന്ന രാജ്ഞി. pulayanarkotta വാണരുളിയ അയ്യൻകോതന്റെ മറ്റൊരു സഹോദരിയായിരുന്നു കോതറാണി. അവരുടെ രാജധാനിയായിരുന്നു കൊക്കോതമംഗലം. തന്റെ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിരവധി ജനക്ഷേമകരമായ പദ്ധതികൾ കോതറാണി നടപ്പിൽ വരുത്തി. സമ്പന്നരിൽ നിന്ന് നികുതി പിരിക്കുകയും പാവപ്പെട്ടവരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്ന കോതറാണിയുടെ ഭരണ തീരുമാനങ്ങൾ ഏറെ പ്രശംസിക്കപ്പെട്ടു. പാവപ്പെട്ട തന്റെ ജനങ്ങളെ ചേർത്തു പിടിച്ചു കോതറാണി എന്ന ആ പുലയ ഭരണാധികാരി. സവർണ മേധാവിത്വത്തെ സധൈര്യം ചെറുത്തുകൊണ്ട് കാലത്തിനൊരിക്കലും മായ്ക്കുവാൻ കഴിയാതെ പുലയനാർക്കോട്ടയും അവിടെ ഭരണം നടത്തിയിരുന്ന അയ്യൻകോതൻ എന്ന പുലയ ഭരണാധികാരിയും അദ്ദേഹത്തിന്റെ സഹോദരി കൊക്കോതമംഗലം തലസ്ഥാനമാക്കി രാജ്യം ഭരിച്ചിരുന്ന കോതറാണി. വലിയ കളരിയും കളരിയിൽ പയറ്റിത്തെളിഞ്ഞ യോദ്ധാക്കളും കൊട്ടാരത്തിനു ചുറ്റും വലിയ കിടങ്ങുകളുമൊക്കെ നിർമ്മിച്ച് തന്റെ പ്രജകൾക്ക് സർവൈശ്വര്യവും നൽകിയ കോതറാണി എന്ന ആ ധീരവനിത. നാടിനും നാട്ടുകാർക്കും പ്രിയങ്കരിയായിരുന്ന കോതറാണിയുടെ സാമ്രാജ്യം അട്ടിമറിക്കുവാൻ പല ശ്രമങ്ങളും നടത്തിയെങ്കിലും ആ ധീരവനിത പുലയരാജവംശത്തെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്തു. കോതറാണിയുടെ കാലത്ത് ചാതുർവർണ്യം ഏറെ ശക്തി പ്രാപിച്ചിരുന്നു. സവർണർ സ്വാഭാവികമായും ആ രാജകുടുംബത്തിനോട് അനുകൂലമായ നിലപാടുകൾ എടുത്തിരുന്നില്ല. എങ്കിലും തന്റെ ധൈര്യം കൊണ്ടും ഭരണമികവ് കൊണ്ടും അധികാരം നിലനിർത്തുവാനും എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് ഭരണം നയിക്കുവാനും റാണിക്കു കഴിഞ്ഞു. ആറ്റിങ്ങൽ രാജാവിന്റെ പ്രേരണ മൂലം കൊക്കോതമംഗലത്തു തന്നെ റാണിക്കെതിരെ ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടായിരുന്നു. ഈ വിവരങ്ങൾ റാണി മനസ്സിലാക്കുന്നു. അങ്ങനെ റാണി കരപ്രമാണിമാർക്ക് ഒരു തിട്ടൂരം എഴുതി കൊടുത്തുവിട്ടു. തന്റെ മകൾ ആതിര രാജകുമാരിയുടെ തിരണ്ടു കല്യാണത്തിന് സഹകരിക്കുകയും അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യണം. അതായിരുന്നു ആ രാജകീയ രേഖയുടെ ഉള്ളടക്കം. അല്ലാത്ത പക്ഷം അവരെയെല്ലാം പുല്ലോടെ പുരയോടെ കല്ലോടെ കരയോടെ ചോദ്യം ചെയ്യുന്നതായിരിക്കും എന്നും റാണി രേഖപ്പെടുത്തിയിരുന്നു. കോതറാണിക്ക് അതിസുന്ദരിയായ ഒരു മകൾ ഉണ്ടായിരുന്നു. ആ രാജകുമാരിയുടെ പേരാണ് ആതിര റാണി. അങ്ങനെ ആതിര റാണിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ആറ്റിങ്ങൽ രാജാവ് കേൾക്കുവാനിടയാകുന്നു. ആതിര റാണിയെ വിവാഹം കഴിക്കുവാൻ ആറ്റിങ്ങൽ രാജാവിന് അതിയായ മോഹമുണ്ടാകുന്നു.
ആറ്റിങ്ങൽ രാജാവ് കോതറാണിക്ക് ഒരു കത്ത് കൊടുത്തയക്കുന്നു. ആ കത്തിന്റെ ഉള്ളടക്കം ഇതായിരുന്നു: കോതറാണിയുടെ മകൾ ആതിരയെ എനിക്ക് വിവാഹം കഴിച്ചു നൽകണം. ആറ്റിങ്ങൽ രാജാവിന്റെ ഈ അഭ്യർത്ഥന കോതറാണി നിരസിച്ചു. ആറ്റിങ്ങൽ രാജാവ് കോപാകുലനായി. അദ്ദേഹം കോതറാണിയോട് യുദ്ധപ്രഖ്യാപനം നടത്തി. റാണിയോട് പ്രതികാരം ചെയ്യുവാൻ അവസരം കാത്തിരുന്ന കരപ്രമാണിമാർ ആറ്റിങ്ങൽ രാജാവിനെ പിന്തുണച്ചു. തുടർന്ന് അതിഭീകരമായ യുദ്ധമാണ് നടന്നത്. കരപ്രമാണിമാരൊക്കെ ആറ്റിങ്ങൽ രാജാവിന് കൂട്ടുനിന്നതിനാൽ രാജ്യത്തിലെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളൊക്കെ ആറ്റിങ്ങൽ സൈന്യം പിടിച്ചെടുത്തു. അപ്പോഴേക്കും കോതറാണിയുടെ സഹോദരൻ പുലയനാർക്കോട്ടയിലെ രാജാവ് റാണിയുടെ സഹായത്തിനെത്തി. പുലയനാർക്കോട്ടയിലെ ഭടന്മാർ കൂട്ടമായെത്തി ആറ്റിങ്ങൽ രാജാവിൻ്റെ സൈന്യത്തെ ആക്രമിച്ചു. ആറ്റിങ്ങൽ രാജാവ് ഒടുവിൽ ഒളിവിൽ പോയി. പുലയ സൈന്യം ആറ്റിങ്ങൽ കൊട്ടാരത്തിന് തീയിട്ടു. അതിനിടയിൽ കോതറാണിയും മകളും ആറ്റിങ്ങൽ സൈന്യവുമായി ഏറ്റുമുട്ടുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ യുദ്ധത്തിൽ തൻ്റെ ജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരിയായ കോതറാണി വീരമൃത്യു വരിച്ചു. പക്ഷേ ആതിരറാണി തളർന്നില്ല. എല്ലാ പ്രതീക്ഷകളും അടഞ്ഞെങ്കിലും ആതിരറാണി തൻ്റെ കുതിരപ്പുറത്ത് കയറി പുലയനാർക്കോട്ടയിലേക്ക് പായുന്നു. പക്ഷേ ആറ്റിങ്ങൽ സൈന്യം ആതിരയുടെ പിന്നാലെ പാഞ്ഞു പോകുന്നു. ആതിരയെ വധിക്കുക എന്നതല്ല അവരുടെ ഉദ്ദേശം. ആതിരയെ പിടിച്ച് ആറ്റിങ്ങൽ രാജാവിന് നൽകുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. ആതിരയ്ക്കും അത് അറിയാമായിരുന്നു. വീരമരണം വരിച്ച തൻ്റെ അമ്മയുടെ ധീരമായ നിലപാടിനൊപ്പമായിരുന്നു ആതിര. മരിച്ചാലും ആറ്റിങ്ങൽ രാജാവിൻ്റെ ഭാര്യയാകുവാൻ ഒരുക്കമല്ലാതിരുന്ന ആതിര രാജകുമാരി കോട്ടയ്ക്കകത്തുണ്ടായിരുന്ന കിണറ്റിലേക്ക് തൻ്റെ കുതിരയോടൊപ്പം ചാടി ആത്മഹത്യ ചെയ്തു. അങ്ങനെ നെടുമങ്ങാട് ഭരിച്ചിരുന്ന പുലയരാജവംശത്തിന് തിരശീല വീണു.